meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്നോട് ഇങ്ങനെ ചോദിച്ചാൽ നീ പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ ഇതൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ മൊബൈൽ ഇഷാനിക്ക് നേരെ നീട്ടി. മൊബൈലിലെ വീഡിയോ കൊണ്ട് ഇഷാനി നടുങ്ങി നിന്നു. നിന്റെ പ്രിയ സഖി കാവ്യയുടെ ജീവനിപ്പോൾ എൻ്റെ കയ്യിലാണ്. നീ കുഞ്ഞെവിടെയാണെന്ന് പറഞ്ഞാൽ ഇവളെ സേഫായിട്ട് വീട്ടിലെത്തിക്കും. മറിച്ചാണെങ്കിൽ, നന്ദ വിജയിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി വീണ്ടും ആ വീഡിയോയിലേക്ക് നോക്കി. കാവ്യയുടെ കഴുത്തിൽ കത്തിവെച്ച് ചിരിച്ചു നിൽക്കുന്ന അർജുൻ. ഇഷാനി, എന്നെ ഇവർ കൊന്നോട്ടെ, എന്നാൽ കുഞ്ഞെവിടെയാണെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന കാവ്യ. ഇഷാനി ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. എന്താ ഇഷാനി, അപ്പൊ കുഞ്ഞെവിടെയാണെന്ന് പറയല്ലേ? ഇഷാനിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നന്ദ സ്നേഹത്തോടെ ചോദിച്ചു. കണ്ണുകൾ പതിയെ തുറന്ന്, അത് പിന്നെ കുഞ്ഞെവിടെയാണെന്ന് വെച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അവിടെ തോളിൽ നിന്ന് നന്ദയുടെ കൈയെടുത്ത് തിരിച്ചുകൊണ്ട് അവിടെ പിറകിലേക്ക് തിരിച്ച് പിടിച്ചു. നന്ദ വേദനയാൽ പുളയാൻ തുടങ്ങി. കാവ്യ പറഞ്ഞ അവളെ കൊന്നോട്ടെ എന്നല്ലേ അവളുടെ തീരുമാനം തന്നെയാണ് എൻ്റെയും. കാവ്യ നിങ്ങൾ കൊന്നു. ഒന്നില്ലേലും 10-20 കൊല്ലം അവൾ ജീവിച്ചില്ലേ, അത് മതി. ഇനി എൻ്റെ മോൻ ജീവിക്കട്ടെ. അവനെ കിട്ടാൻ വേണ്ടി നീ ആരെൻ്റെ മുമ്പിൽ ബലി കൊടുത്താലും ഇഷാനിയുടെ മനസ്സിളകില്ല. ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ ബലി കൊടുക്കാൻ തരില്ല. എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയല്ല ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോയത്, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയാ. അത് ഞാൻ നടത്തുകയും ചെയ്തു. ഇപ്പോഴും എൻ്റെ കുഞ്ഞിന് വേണ്ടി എൻ്റെ മാറിടങ്ങൾ ചുരക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞ് അമ്മിഞ്ഞപ്പാലിനായി കൊതിക്കുന്നുണ്ട്. ആ ഒറ്റ ശാപം മതി അളകനന്ദ, നിനക്ക് ഈ ജന്മവും വരും ജന്മവും അനുഭവിക്കാം. ഈശാനി നന്ദയെ ടേബിളിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. നന്ദ ടേബിളിൽ തട്ടി നിലത്തേക്ക് വീണു. അവിടെ നെറ്റി തറയിൽ ചെന്നിടിച്ച് പൊട്ടി. നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവൾ എണീറ്റ് ഇഷാനിയെ തുറിച്ചു നോക്കി. എന്നെ നീ നോക്കി പേടിപ്പിക്കേണ്ട നന്ദ, ഞാനൊരമ്മയാണ്. അമ്മ എന്ന വാക്കിൻ്റെ പവിത്രത എന്നെങ്കിലും ഒരിക്കൽ നീ ഒരു അമ്മയാവുമ്പോൾ നിനക്ക് മനസ്സിലാവും. അന്ന് നീ ഖേദിക്കും, അന്ന് നീ ഖേദിക്കും. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റിയപ്പോൾ ഞാൻ അനുഭവിച്ച ഹൃദയം നുറുങ്ങുന്ന വേദന. ഈശാനി നിറഞ്ഞു വന്ന കണ്ണുകൾ നന്ദയെ കാണിക്കാതെ പറഞ്ഞു. അഴിഞ്ഞുകിടന്ന അവിടെ മുടി വാരിക്കെട്ടി വാതിൽ വലിച്ചു തുറന്നു. മുന്നിൽ വാതിലിനരികിൽ കാതോർത്ത് നിന്നിരുന്ന ബീഗം ഈശാനിയെ കണ്ടപ്പോൾ പിന്നിലേക്ക് മാറി നിന്നു. ഈശാനി അവരെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി സെല്ലിലേക്ക് തിരിച്ചു നടന്നു. ഈശാനി പോകുന്ന നോക്കി നാണം കെട്ട് തലകുനിച്ച് നിന്നു നന്ദ. അവള് മേഡം വിചാരിക്കുന്ന പോലെയല്ല, തീയിൽ കുരുത്ത പെണ്ണാ, ബീഗം പറഞ്ഞു. ഷട്ട ബീഗം! നന്ദ ചെവി പൊത്തിക്കൊണ്ട് ബീഗത്തോട് അലറി. ഇതെന്ത് പൂര, അങ്ങാടി തോറ്റേനെ അമ്മയോടെന്ന് പറഞ്ഞ പോലെ. ബീഗം മെല്ലെ പിറുവിറുത്തു. നന്ദ അർജുനെ വിളിച്ച് കാവ്യയെ തിരികെ കൊണ്ടുവിടാൻ പറഞ്ഞു. ബാക്കിയെല്ലാം വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്ത് ബീഗത്തെ നോക്കി. എന്നെ ഇവിടേക്ക് വന്ന പോലെ തിരിച്ചുവിടാനായി കൽപ്പിച്ചു. ഈശാനി അവളുടെ മോനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സെല്ലിൽ തലയായിച്ചിരുന്നു. താൻ ശരിക്കും ഒറ്റപ്പെട്ട പോലെ അവൾക്ക് തോന്നി. എൻ്റെ മോനിപ്പോൾ ആരുടെ അടുത്താവും, വല്ലതും കഴിച്ചോ അതോ കരയുവാണോ എന്നൊക്കെ സ്വയം ചോദിച്ച് ഈശാനി മിഴികൾ വാർക്കുമ്പോൾ അവളുടെ കുഞ്ഞവൻ്റെ അച്ഛൻ്റെ കയ്യിൽ സുരക്ഷിതമായി ഉറങ്ങുകയായിരുന്നു.
അമർ, സലോമി പതിയെ കുഞ്ഞിനെ ഉണർത്താതെ വിളിച്ചു. അമർ കുഞ്ഞിന്റെ മുഖത്തുനിന്ന് കണ്ണെടുത്ത് സലോമിയെ നോക്കി പുരികമുയർത്തി എന്താണെന്ന് ആംഗ്യം കാണിച്ചു. കുഞ്ഞിനെ നോക്കി ഇവിടെ കൂടാൻ തീരുമാനിച്ചോ? നാളെ തിരിച്ച് നാട്ടിലേക്ക് പോകണ്ടേ? നിനക്ക് അവിടെ ഹോസ്പിറ്റലിൽ ജോലി ശരിയാക്കിയിട്ടുണ്ട്, HR-ൽ. മേനോ സാറെല്ലാം നിന്നെ പഠിപ്പിച്ചു തരും, സലോമി പറഞ്ഞു. സലോമി, അപ്പൊ കുഞ്ഞിനാര് നോക്കും? കുഞ്ഞിനെ നോക്കാൻ ഞാൻ ഒരു ചേച്ചി ഏർപ്പാടാക്കിയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ചേച്ചിയാ, സലോമി അമറിൽ നിന്ന് കുഞ്ഞിനെ ഒരു തൊട്ടിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഓക്കെ, കുഞ്ഞു സേഫായാൽ മതി, അമർ പറഞ്ഞു. അല്ല അമർ, കുഞ്ഞു കൊച്ചെന്നൊക്കെ അല്ലാതെ ഇവനൊരു പേരുണ്ടോ നമുക്ക്? സലോമി താടിക്ക് കൈവച്ച് ചിന്തിച്ചുകൊണ്ട് ചോദിച്ചു. അവന് ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടല്ലോ സലോമി, അമർ ചുമരിൽ ചാരിന്ന് കൈകെട്ടിക്കൊണ്ട് പറഞ്ഞു. റിയലി? സലോമി അമറിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. യെസ് മേഡം, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ സാറ് പറഞ്ഞാലും എന്താണ് ആ മനസ്സിലുദിച്ച പേരെന്ന്? സലോമി കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു. കേദാർനാഥ്, നാദൂട്ടെന്ന് വിളിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ? അമർ ടീഷർട്ടിൻ്റെ കോള ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. വാവ്, നൈസ് നെയിം, എനിക്കിഷ്ടായി. ഞാനിതുവരെ കേട്ടിട്ടില്ല ആ പേര്, കേദാർനാഥ്, സലോമി പറഞ്ഞു. അപ്പോൾ ഉറപ്പിക്കാലോ അല്ലേ? അമർ ഒരിക്കൽ കൂടി ചോദിച്ചു. ഉറപ്പിച്ച് കഴിഞ്ഞ മോനെ എന്ന് പറഞ്ഞ് അമറിൻ്റെ കയ്യിലേക്കൊരു അടി കൊടുത്ത് സലോമി ചിരിച്ചു. തൊട്ടിൽ കിടക്കുന്ന കുരുന്നിനെ നോക്കി അമർ സന്തോഷത്തോടെ ചിരിച്ചു. കാലങ്ങൾ കടന്നുപോയി. ഇഷാനി ജീവിതം തള്ളി നീക്കി. അമർ നാദൂട്ടനെ സ്വന്തം മോനെ പോലെ നോക്കി വളർത്തി. അതിനിടയിൽ സലോമിയുടെ കല്യാണം നടന്നു. അമർ നാദൂട്ടനെ കൊണ്ട് ബാംഗ്ലൂർക്ക് മാറി താമസിച്ചു. ഇഷാനി ജയിലിൽ നിന്ന് വരുന്ന ദിവസം മനസ്സിലോർക്കുമ്പോൾ നാദൂട്ടനെ പിരിയണമെന്നോർത്ത് അമർ സങ്കടപ്പെടാൻ തുടങ്ങി. എന്നാലും സ്വന്തം കുഞ്ഞിനെ കാണാതെ അവൻ എവിടെയാണെന്നറിയാതെ ഒരമ്മ അനുഭവിക്കുന്ന വേദനയുടെ അടുത്ത് തൻ്റെ സങ്കടം വെറും വട്ടപൂജ്യമാണെന്ന് അമറിന് തോന്നി. അർജുൻ അവൻ്റെ വാശി നിറവേറ്റാനായി ഇഷാനി ജയിലിൽ നിന്നിറങ്ങുന്ന കാത്ത് അവരുടെ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്തിക്കൊണ്ടിരുന്നു. നന്ദ അമറിനോളം തൻ്റെ മനസ്സിനെ കീഴടക്കാൻ ഒരാണിനും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞ് വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിക്കാതെ നടന്നു. വസുന്ധര മാമയുടെ മരണശേഷം ദേവിയുടെ സ്ഥാനം അവരുടെ വീട്ടിലെ അടുക്കളപ്പുറത്തായി. അയ്യർ സാറിന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. കമ്പനി കാര്യങ്ങളെല്ലാം എത്ര വയ്യെങ്കിലും അദ്ദേഹം തന്നെ നോക്കി നടത്തി. കാവ്യ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലിക്ക് കയറി. നന്ദ അവളുടെ ഫ്രണ്ട് സ്വപ്നയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പോയി. സ്വപ്ന അവിടെയാണ് ജോലി ചെയ്തിരുന്നത്. ഒപ്പം ജോലി ചെയ്യുന്ന റോബിയുമായി പ്രണയത്തിലായി. അവൻ ക്രിസ്ത്യനായ കാരണം സ്വപ്നയുടെ വീട്ടുകാർക്കെല്ലാം എതിർപ്പായിരുന്നു. അതുകൊണ്ട് സ്വപ്ന റോബിക്കൊപ്പം ഇറങ്ങി വന്നു. ബാംഗ്ലൂർ വെച്ച് കല്യാണം നടത്താൻ അവർ തീരുമാനിച്ചു. നന്ദയ്ക്ക് മാത്രമേ നാട്ടിൽ നിന്ന് സ്വപ്നയുടെ ക്ഷണമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നന്ദ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്. നന്ദയ്ക്ക് വേണ്ടി സ്വപ്ന 5 സ്റ്റാർ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. നന്ദ ബാംഗ്ലൂരിൽ തലേന്നാൾ തന്നെ തിരിച്ചെത്തി. ഹോട്ടൽ റൂമിലിരുന്ന് ബോറടിച്ച നന്ദ പുറത്ത് ചുറ്റിക്കറങ്ങാനായി ഇറങ്ങി. ബാംഗ്ലൂർ നന്ദയ്ക്ക് പുതിയ കാഴ്ചയായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് അവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ നോക്കി ബാംഗ്ലൂരിലെ സ്ഥലങ്ങൾ ചെക്ക് ചെയ്ത് അവൾ കാറിൽ ചുറ്റിയടിച്ചു. ബാംഗ്ലൂരിലെ ടെക്സ്റ്റൈൽ ഷോപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി അവൾ ഷോപ്പിൽ കയറാൻ വേണ്ടി കാറിൽ നിന്നിറങ്ങി. ചുരിദാർ സെക്ഷനിൽ നോക്കുമ്പോഴാണ് പരിചിതമായൊരു മുഖം അവളുടെ കണ്ണുകളെ തേടിയെത്തിയത്. നന്ദ പെട്ടെന്ന് തന്നെ തൻ്റെ കണ്ണുകളുടക്കിയ സ്ഥലത്തേക്ക് വീണ്ടും നോക്കി.
അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യാന്ത്രികമായി അവളുടെ കാലുകൾ ചലിച്ചു. മുന്നിൽ നിൽക്കുന്ന ആളുടെ പിന്നിലെത്തിയ നന്ദ മെല്ലെ കൈകൾ ഉയർത്തിയതും അയാൾ പെട്ടെന്ന് നന്ദയ്ക്ക് അഭിമുഖമായി തിരിഞ്ഞു നിന്നു. നന്ദയുടെ ചുണ്ടുകൾ അയാളെ നോക്കി വിളിച്ചു. അമർനാഥ്, എൻ്റെ അപ്പേട്ടാ. മുന്നിൽ നിൽക്കുന്ന യുവതി തന്നെ നോക്കി അമർനാഥ് എന്ന് വിളിച്ചു കേട്ട് അമർ വിശ്വാസമാവാത്ത പോലെ അവളെ നോക്കി നിന്നു. അമറും നന്ദയും മുഖാമുഖം നോക്കി നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് സലോമി അവളുടെ ഭർത്താവും ഡോക്ടറും കൂടിയായ അരുണും നാദൂട്ടൻ കൈപ്പിടിച്ച് അങ്ങോട്ട് വന്നത്. സലോമി അമറിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ആരാ അമർ ഇത് എന്ന് പ്രതീക്ഷയോടെ ചോദിച്ചു. എനിക്കറിയില്ല സലോമി, പക്ഷെ ഇവളെൻ്റെ പേര് വിളിച്ചു. ഇയാൾക്കെന്നെ എങ്ങനെ അറിയാം? അമർ നന്ദയോട് ചോദിച്ചു. അപ്പേട്ടാ, എന്തീ പറയുന്നേ? എന്നെ അറിയില്ലെന്നോ? അപ്പേട്ടൻ്റെ നന്ദയല്ലേ ഞാൻ, അളകനന്ദ. നന്ദ വെപ്രാളത്തോടെ അമറിന്റെ ഇരുതോളിലും കൈവച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. സോറി, എനിക്ക് നിങ്ങളറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനാവില്ല. അമർ നന്ദയുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അപ്പേട്ടനെ കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ? അപ്പേട്ടൻ ഇത്രയും കാലം എവിടെയായിരുന്നു? ഞങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയോ? ഞാൻ പറയുന്ന വിശ്വാസം നില ഇത് നോക്ക് എന്ന് പറഞ്ഞ് ഫോണിൽ നിന്ന് അമറിൻ്റെയും നന്ദയുടെയും ഫോട്ടോസ് അമറിന് മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് നന്ദ അമറിനെ നോക്കി നിന്നു. അമർ, ഇവൾ പറയുന്ന ഒരു പക്ഷേ ശരിയാവും. നിന്നെ പരിചയമില്ലാത്ത ഇവൾ നിന്റെ പേര് വിളിക്കില്ലല്ലോ എന്ന് സലോമി അമറിന്റെ ചെവിയിൽ പറഞ്ഞ ശേഷം നന്ദയ്ക്ക് നേരെ തിരിഞ്ഞു. അളകനന്ദ ക്ഷമിക്കണം, അമറിനെ നിങ്ങൾ അറിയില്ലെന്ന് പറഞ്ഞ സത്യമാണ്. ഒരു ആക്സിഡന്റിൽ അമറിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു. വിരോധമില്ലെങ്കിൽ ഞങ്ങളോടൊപ്പം വീട്ടിലേക്ക് വന്ന് വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. നന്ദയുടെ കയ്യിലെ ഫോണിൽ അവൾ കാണിച്ച അമറിന്റെയും നന്ദയുടെ ഒരുമിച്ചുള്ള ഫോട്ടോ നോക്കി. ആ ഫോട്ടോ കണ്ട് പകച്ചു നിൽക്കുന്ന അമറിനെ ചേർത്ത് പിടിച്ച് സലോമി പറഞ്ഞു. ഞാൻ വരാം, എൻ്റെ കയ്യിൽ കാറുണ്ട്, നിങ്ങൾ ഫോളോ ചെയ്ത് ഞാൻ വരാം, നന്ദ പറഞ്ഞു. അമറിൻ്റെ കാറിന് പുറകിലായി നന്ദ കാർ ഓടിച്ചു. ബ്ലൂടൂത്ത് ചെവിയിൽ വെച്ച് അവൾ അർജുനെ വിളിച്ചു. ഹലോ ഏട്ടാ, ഞാൻ അപ്പുവേട്ടനെ കണ്ടു. അർജുൻ കോൾ എടുത്ത് നന്ദ പറഞ്ഞു.
നീ എന്താ നന്ദ ഓരോ പൊട്ടത്തരം വിളിച്ചു പറയുന്നത്? ബാംഗ്ലൂർ പോയത് നിനക്ക് വട്ടായോ?
അർജുൻ ചോദിച്ചു. അല്ലേ ഏട്ടാ, ഞാൻ കണ്ടു, സത്യം. ആദ്യം എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ അത് അപ്പുവേട്ടൻ തന്നെയാ, ഉറപ്പായിട്ടും അതെ, നന്ദ പറഞ്ഞു.
അപ്പാവൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലേ? നിന്നെ കണ്ടവൻ?
അർജുൻ ആകാംക്ഷയോടെ ചോദിച്ചു. എന്നെ കണ്ടത് മാത്രമല്ല, സംസാരിക്കുകയും ചെയ്തു.
നിന്നെ കണ്ട് സംസാരിച്ചെന്നോ? അവൻ ഇത്രയും നാളായിട്ട് എന്താ ഇങ്ങോട്ട് വരാത്തെന്ന് ചോദിച്ചില്ലേ നീ?
അതല്ലേ രസം, അപ്പുവേട്ടന് ഓർമ്മയില്ലൊന്നും, എന്നെയോ പഴയ കാര്യങ്ങളോ ഒന്നും, നന്ദ പറഞ്ഞു.
അപ്പ അവനന്ന് വീണപ്പോ ഓർമ്മയും പോയോ?
ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം, എനിക്കൊന്നും വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ അപ്പന്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ വിളിക്കാം ഏട്ടനെ എന്ന് പറഞ്ഞ് നന്ദ ഫോൺ വെക്കാൻ നേരം അർജുൻ
നന്ദ ഒരു മിനിറ്റ്
എന്ന് പറഞ്ഞ് തടുത്തുകൊണ്ട് പറഞ്ഞു.
അമറിനൊന്നും ഓർമ്മയില്ലെങ്കിൽ ഇനി നീയാവണം പഴയ ഓർമ്മയിൽ അവൻ്റെ പ്രണയിനി. ഇഷാനെക്കുറിച്ച് മോശമായിട്ട് അവൻ്റെ മുമ്പിൽ ചിത്രീകരിക്കണം. കൂടുതലൊന്നും ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ.
എന്നും പറഞ്ഞ് അർജുൻ കോൾ കട്ട് ചെയ്തു. അർജുൻ പറഞ്ഞു കേട്ട് നന്ദ മനസ്സിൽ അമറിനോട് പറയാനുള്ള കഥ മെനഞ്ഞു. അമറിൻ്റെ വീടിന് വെളിയിൽ കാർ പാർക്ക് ചെയ്ത് നന്ദ മനസ്സിൽ മെനഞ്ഞെടുത്ത കഥകൾ ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് സലോമിക്കൊപ്പം വീട്ടിലേക്ക് കയറി. നന്ദ പറയും, അമർനാഥ് ആരാണെന്ന് എന്താണെന്ന്, അതിനുശേഷം ഞങ്ങൾ സംസാരിക്കാം. സലോമി നന്ദയോട് പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. നന്ദ സലോമിക്ക് അമറിനും അരുണിനും അഭിമുഖമായി ഇരുന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. അമർനാഥിൻ്റെ അപ്പച്ചി ദേവിയുടെ മകനാ. അമറിൻ്റെ അച്ഛൻ നന്ദൻ. അപ്പച്ചി പ്രണയിച്ച് നന്ദമ്മയുടെ കൂടെ ഇറങ്ങിപ്പോയതിനു ശേഷം 25 വർഷം കഴിഞ്ഞാൽ ഞങ്ങളെ തേടി വന്ന്. അപ്പേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന അന്ന് മുതൽ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. എനിക്കും അതെ. ഞങ്ങളുടെ ഇഷ്ടം പ്രണയമായിട്ട് മാറാൻ അധികം നാൾ വേണ്ടി വന്നില്ല. ഞങ്ങളുടെ പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇഷാനി കയറി വരുന്നത്. നന്ദ അത് പറഞ്ഞു. ഇഷാനി എന്ന പേര് കേട്ടപ്പോൾ അമറിൻ്റെ നെഞ്ചിൽ നന്ദൂട്ടൻ്റെ അമ്മ ഇഷാനിയുടെ മുഖം ഓർമ്മ വന്നു. അവൻ ആരാണ് ഇഷാനി നന്ദയോട് ആകാംക്ഷയോടെ ചോദിച്ചു. ഇഷാനി വൃത്തികെട്ടവൾ. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അവളെയാ. കള്ളും കഞ്ചാവുമായിട്ട് പല ആണുങ്ങളോടൊപ്പം കറങ്ങി നടക്കുന്ന പിഴച്ചവൾ. നന്ദ പറയുന്ന കേട്ട് അമർ സലോമിയെ നോക്കി. അളകനന്ദ, അമർ എന്താണ് സംഭവിച്ചതെന്ന് പറയും. സലോമി പറഞ്ഞു. ഇഷാനിക്ക് അപ്പേട്ടനോട് തോന്നിയൊരു ഭ്രമമാണ് അപ്പേട്ടൻ ഇനി അവസ്ഥയിലാവാൻ കാരണം. അപ്പേട്ടനെ അവൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹത്തലേന്ന് ഇഷാനിയുടെ ആളുകൾ എന്നെ തട്ടിക്കൊണ്ടുപോയി. തഞ്ചാവൂരിലെ ഏതോ മലയുടെ മുകളിൽ കൊണ്ടുപോയി അവർ കെട്ടിയിട്ടു. എന്നിട്ട് അപ്പേട്ടനെ ഫോൺ ചെയ്ത് അങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഒറ്റയ്ക്ക് വരണമെന്നും ആരെങ്കിലും കൂട്ടി വന്നാൽ പിന്നെ എന്നെ ജീവനോടെ കിട്ടില്ലെന്നും പറഞ്ഞു. അപ്പേട്ടനോടൊപ്പം എൻ്റെ അച്ഛനും ഏട്ടനും ഒളിച്ചു വന്നു. ഇഷാനിയെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്നെ കൊല്ലുന്നവർ അപ്പേട്ടനെ ഭീഷണിപ്പെടുത്തി. അപ്പേട്ടനെ അത് എതിർത്തപ്പോൾ അവിടെ അവരുടെ ഗുണ്ടകൾ എൻ്റെ അപ്പേട്ടനെ ഒത്തിരി ഇടിച്ചു. അപ്പേട്ടൻ എനിക്ക് വേണ്ടി കഴിവിൻ്റെ പരമാവധി പിടിച്ചു നിന്നു. എന്ത് ചെയ്തിട്ട് അപ്പേട്ടൻ വിവാഹത്തിന് വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇഷാനി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ അച്ഛനും ഏട്ടനും അവിടെ എത്തി. പിന്നെ അവിടെ നടന്നൊന്നും എനിക്ക് ഓർക്കാൻ തന്നെ പേടിയാണ്. അപ്പേട്ടനെ തനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ ഇഷാനി എൻ്റെ നേർക്ക് തോക്കെടുത്ത് ഷൂട്ട് ചെയ്ത് എൻ്റെ അച്ഛനിടയിൽ കയറി. അച്ഛൻ്റെ നെഞ്ചിലേക്ക് ബുള്ളറ്റുകൾ തുളഞ്ഞു കയറി. അച്ഛൻ അവിടെ വെച്ച് തന്നെ ഞങ്ങളെ വിട്ടു പോയി. എന്നിട്ടും ഇഷാനിയുടെ കലി അടങ്ങിയില്ല. തനിക്ക് കിട്ടാത്ത മറ്റാർക്കും കിട്ടേണ്ടെന്ന് പറഞ്ഞ് അപ്പേട്ടനെ കൊക്കയിലേക്ക് എടുത്തെറിയാൻ അവൾ അവിടെ ആളുകളോട് ആജ്ഞാപിച്ചു. അവരെല്ലാം ചേർന്ന് എൻ്റെ അപ്പുവേട്ടനെ. നന്ദ അത് പറഞ്ഞ് മുഖം പൊത്തി കരഞ്ഞു. നന്ദയെ സമാധാനിപ്പിക്കാനായി സലോമി അവിടെ അരികിൽ ചെന്നിരുന്ന് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അളകനന്ദ, ഈ ഇഷാനി ഇപ്പം എവിടെയുണ്ട്? സലോമി ചോദിച്ചു. അവളിപ്പോൾ എൻ്റെ അച്ഛനെ കൊന്ന കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ജീവപര്യന്തം കിട്ടേണ്ട കേസ് കള്ളക്കഥകൾ മെനഞ്ഞ് അവർ വഴിതിരിച്ച് 7 കൊല്ലം വരെ ശിക്ഷയാക്കി. അവൾ ആരുടെയോ കുഞ്ഞിന് ജയിൽ വെച്ച് ജന്മം കൊടുത്തു. കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അവൾ ആ കുഞ്ഞിനെ എന്ത് ചെയ്തോ എന്തോ. നന്ദ വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ പറയുന്നെല്ലാം കേട്ട് അമർ തലക്ക് കൈ ചേർത്ത് തലതാഴ്ത്തിയിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്ന് 2 തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. അരുൺ അമറിൻ്റെ മുഖം പിടിച്ചുയർത്തി. അമർ, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ അരുൺ അവനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അമർ, അവൾ പറയുന്ന കേട്ട് തനിക്കെന്ത് തോന്നുന്നു? അരുൺ ചോദിച്ചു.
എനിക്കെൻ്റെ തലയാകെ പെരുത്തു വരുന്ന അരുൺ, എനിക്കൊന്നും ഓർമ്മയില്ല. വല്ലാത്തൊരു ദുർവിധിയായി പോയത്
എന്ന് പറഞ്ഞുകൊണ്ട് അമർ അവൻ്റെ തലക്കടിച്ച്.
ഏയ് അമർ, റിലാക്സ് റിലാക്സ്
എന്ന് പറഞ്ഞ് അരുൺ അമറിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. സലോമി നന്ദയോട് അമറിന് അവൾക്ക് കിട്ടിയ കഥകളെല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ നാദൂട്ടനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്തോ സലോമിക്ക് അവനൊരു കൊലയാളിയുടെ മകനായി ചിത്രീകരിക്കാൻ തോന്നിയില്ല. നാദൂട്ടൻ സലോമിയുടെ മകനാണെന്ന് സലോമി കള്ളം പറയുന്നത് കേട്ടാണ് അമറും അരുൺ അങ്ങോട്ട് വന്ന്. അവരെ കണ്ടോ സലോമി നന്ദ കാണിക്കാതെ കണ്ണിറുക്കി കാണിച്ചു.
അളവ് നന്ദ, എൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്?
അമർ ചോദിച്ചു. അപ്പച്ചി ഞങ്ങളോടൊപ്പം വീട്ടിലുണ്ട്. നന്ദമാമൻ അപ്പുവേട്ടൻ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഞങ്ങളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് നന്ദ വിതുമ്പി കാണിച്ചു.
എനിക്കെൻ്റെ അമ്മയെ കാണണം,
അമർ എന്തോ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ അമർ പറയുന്ന കേട്ട് മനസ്സിലെ സന്തോഷം പുറത്താണിക്കാതെ തലയാട്ടി നിന്നു. നന്ദ അമറിനെ കൊണ്ട് നാട്ടിലേക്ക് പുറപ്പെട്ടു. നാദൂട്ടനെ സലോമിക്കരികിൽ നിർത്തി. അവർ നാട്ടിലെത്തുമ്പോഴേക്കും അർജുൻ ദേവിയെ നന്ദ അമറിനോട് പറഞ്ഞ കഥകൾ പറഞ്ഞ് പഠിപ്പിച്ചു. ദേ അപ്പച്ചി, പുത്രസ്നേഹത്താൽ ഞങ്ങൾ അവന്റെ മുമ്പിൽ ഒറ്റിക്കൊടുക്കുക ഈശാനെക്കുറിച്ച് പറയുക ചെയ്താ മോനെ പിന്നെ ഒരിക്കലും കാണില്ല നിങ്ങൾ, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അർജുൻ തൻ്റെ മകൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ച് അമർ വന്നപ്പോൾ ദേവി നന്ദ പറഞ്ഞ കഥകൾ വീണ്ടും അവൻ്റെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി.
ഇഷാനി ഇഷാനി
എന്ന് മനസ്സിലോർത്തുകൊണ്ട് അമറിൻ്റെ ഉള്ളിൽ ദേഷ്യം പതഞ്ഞു പൊന്തി. ഇത്രയും നാൾ ഇത്രയും ദുഷ്ടയായ ഒരുവളുടെ മകനെയാണല്ലോ താൻ സ്വന്തം മകനെ പോലെ വളർത്തിയെന്നോർത്ത് അമർ അവനെ തന്നെ ശപിച്ചു. അമർ ടേബിൾ തലവെച്ച് കിടക്കുമ്പോഴാണ് അവൻ്റെ മൊബൈൽ റിങ് ചെയ്ത്. സലോമിയുടെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു നോക്കി അമർ കോൾ എടുത്തു. ഹലോ അമർ, ഇവിടെ ഒരാൾ നിന്നെ കാണാതെ ഭയങ്കര കരച്ചില്ല. ഞാൻ ഫോൺ കൊടുക്കാം, നീ ഒന്ന് അവനെ സമാധാനിപ്പിക്കും എന്ന് പറഞ്ഞ് അമറിൻ്റെ മറുപടി കാത്തിൽക്കാതെ സലോമി ഫോൺ നാദൂട്ടിൻ്റെ കാതിൽ വെച്ച് കൊടുത്തു. ഹലോ അപ്പ, എന്താ മോനെ കൊണ്ടുപോകാൻ വരാത്തത്? ഞാൻ അപ്പയോട് പിണക്ക, എന്നെ കൂട്ടാതെ പോയില്ലേ? പരിഭവത്തോടെ കൊഞ്ചിക്കൊണ്ട് നാദൂട്ടൻ ചോദിക്കുന്ന കേട്ടപ്പോൾ അമറിൻ്റെ മനസ്സലിഞ്ഞു.
അപ്പയുടെ മോനെ കൊണ്ടുപോകാൻ അപ്പ വേഗം വരാട്ടോ.
മോൻ അവിടെ നല്ല കുട്ടിയായിട്ട് ആൻറ്റി പറയുന്ന കേൾക്കണം. നാളെ കഴിഞ്ഞാൽ മോന് 2 ദിവസം സ്കൂളില്ലല്ലോ,
അപ്പ അപ്പ വരാട്ടോ,
അമർ പറഞ്ഞു. അപ്പ മോൻ നാളെ കൂടി സ്കൂളിൽ പോണല്ലേ? പിന്നെ അപ്പ, എൻ്റെ ക്ലാസ്സിൽ ഇന്ന് ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നേ, എനിക്ക് ഫസ്റ്റ് കിട്ടി, സമ്മാനവും കിട്ടി, നാദൂട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ആഹാ, ഗുഡ് ബോയ്. അല്ലെങ്കിൽ അപ്പയുടെ മോൻ മിടുക്കനല്ലേ, മോൻ പോയി ഉറങ്ങിക്കോട്ടോ, അപ്പൊ നാളെ വിളിക്കാം,
അമർ പറഞ്ഞു. ഓക്കെ അപ്പ, ഗുഡ് നൈറ്റ്. ഉമ്മ ഉമ്മ ചക്കര ഉമ്മ എന്നും പറഞ്ഞ് നാദൂട്ടൻ ഫോൺ കട്ട് ചെയ്തു. നാദൂട്ടൻ ഫോൺ വെച്ചിട്ടും അവരവൻ്റെ ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാതെ നാദൂട്ടൻ്റെ ഓമനത്തമുള്ള മുഖം ഓർത്തു. ഒരു നിമിഷത്തേക്ക് അവനോട് തോന്നിയ അകൽച്ച ഓർത്ത് അമറിൻ്റെ കണ്ണ് നിറഞ്ഞു. ആരുടെ വയറ്റിൽ പിറന്നാണെങ്കിലും എൻ്റെ മോനെ നോക്കി വളർത്തിയ ഞാനാ. ഈശാനി വന്ന് ചോദിച്ചാൽ പോലും എൻ്റെ പൊന്നുമോനെ ഞാൻ വിട്ടുകൊടുക്കില്ല,
എനിക്ക് വേണം അവനെ,
അമർ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കിടക്കയിലേക്ക് ചെന്ന് കിടന്നു. നാദൂട്ടൻ്റെ ചെറുപ്പം മുതലുള്ള ഫോട്ടോസ് മൊബൈലിൽ നോക്കി അമർ എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.